ചിക്കുമോൻ്റെ കഴുത്തെ ബെൽറ്റ് കെട്ടി. അപ്പം ചിക്കുമോനെ ഇനി പതുക്കെ ഹോസ്റ്റലിലാക്കാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുപോവുക. ചിക്കുമോൻ ഇനി ഒരു ദിവസം ഹോസ്റ്റലിലായിരിക്കും. ഈ കൊട്ടാരക്കരയിലെ DBM പെറ്റ്സിലോട്ടാണ് നമ്മളാക്കുന്നത് കേട്ടോ. എന്തുവാടാ ഇതെടുത്ത് എന്തുവാ കാണിക്കുന്നത് നീ? അപ്പോൾ ചിക്കുമോനെ ഈ ബെൽറ്റ് ഞങ്ങൾ 100 രൂപയ്ക്ക് മേടിച്ചാട്ടോ ഒരു കടയിൽ നിന്ന്. ചിക്കുമോനെ എന്നാ ബാ, വണ്ടിയെ കയറി ബാ ബാ ബാ. ഈ എന്തൊക്കെ എല്ലാം താഴെ പോവാ. ബാ എന്നാ കയറിക്കോ ബാ. ആ വണ്ടിയെ കയറാ. അവൻ ഓടുവാണ്, വണ്ടിയെ കയറുന്നില്ലല്ലോ. ബാ ഇവിടെ, കം കം കം. വണ്ടിയെ കയറ് കയറ. വണ്ടിയെ കയറുന്നില്ലേ? കയറ് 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 കയറി നിൽക്കേ. ആ ഗുഡ് ബോയ്. നമുക്ക് പോവാട്ടോ. നീ ആഹാ ചാടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ? നീ അവിടെ ഇരിക്കേ കേട്ടോ. ചിക്കുവുമായിട്ടുള്ള യാത്രയിലാണ് ഹോസ്റ്റലിലോട്ട് പോവുക. അപ്പോൾ ഇവനെ ചെറുപ്പം മുതൽ ഇങ്ങനെ നിർത്തി പഠിപ്പിച്ചത് കൊണ്ട് അവന് മറ്റുള്ള നായ്ക്കളെ കാണുമ്പോൾ ചാടത്തൊന്നുമില്ല, ജസ്റ്റ് അവരെ നോക്കത്തേ ഉള്ളൂ. അതുപോലെ നമ്മൾ സ്ട്രെയിറ്റ് പോകുമ്പോൾ അവൻ നിൽക്കും. അതുപോലെ ഇറക്കവും കയറ്റമൊക്കെ ആണെങ്കിൽ അവന് അങ്ങ് ഇരിക്കും. അങ്ങനെയാണ് അവൻ്റെ ഒരു രീതി. അപ്പം നാടൻ നായ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഡിസ്കൗണ്ടിലാണ് DBM pet store നമുക്ക് ഓഫർ ചെയ്തേക്കുന്ന ഹോസ്റ്റൽ സർവീസ്. അങ്ങനെ ചിക്കുമോൻ പെറ്റ് സ്റ്റോറിലെത്തി. അതായത് ഹോസ്റ്റൽ സർവീസ് ഉണ്ട് ഇവിടെ. അപ്പം ചിക്കുമോനെ ഇവിടെ കൊണ്ട് സ്ഥിരമാക്കുന്നതിൻ്റെ കാര്യം, ചിക്കുമോന് എല്ലാവരും നല്ല പരിചയമാണ് ഇവിടെയുള്ള ചേട്ടന്മാരെയൊക്കെ. അപ്പോൾ ചിക്കുമോൻ അവരെ കണ്ടപ്പോൾ കണ്ടില്ലേ ഭയങ്കര സ്നേഹം. അപ്പോൾ അവനും കുഴപ്പമില്ല, ഞങ്ങൾക്കും കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിയിൽ സമാധാനമായിട്ട് പോവുകയും ചെയ്യാം. അപ്പം നമുക്കിനി അടുത്ത് നോക്കാം.
ഒരാൾ അച്ചാച്ചൻ എന്ത് ചെയ്യാൻ തപ്പുക. അച്ചാച്ചൻ ഈ റൂമിനകത്തുണ്ട്, തപ്പി നടക്കുകയാണ് അവിടെ. എടാ എവിടെ പോയി എൻ്റെ അച്ഛൻ?
അച്ഛനെ കാണാത്തതിന്റെ വിഷമമാണ് ആൾ. തപ്പിയിട്ടെങ്ങും കാണുന്നില്ല.
ദിവസം പോയി ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പം ചിക്കുമോൻ ആകപ്പാടെ ഒരു മ്ലാനതയാണ്. കണ്ടോ, ഒരനക്കവും ഇല്ല, ഒന്നുമില്ല. എന്നാ പറ്റിയെന്നും അറിയത്തില്ല. അപ്പൊ കഴിഞ്ഞ തവണ ഹോസ്റ്റലിൽ വിട്ടപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ ശരിയായി. എന്നാടാ നിന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുവാ. ഒത്തിരി പേര് നിന്നെ കാണുന്നുണ്ട് കേട്ടോ. ചിക്കുമോനെ എന്നാ പറ്റിയടാ? മടിയിന്ന് മാറുന്നില്ല ചിക്കുമോൻ. നോക്കിക്കേ ചിക്കുമോൻ ഇരിക്കുന്നത്. ചിക്കുമോനെ ഇന്ന് രാത്രി ഉറങ്ങി കഴിയുമ്പോ എല്ലാം ശരിയാവും കേട്ടോ. പാവം ചിക്കുമോൻ, ഒരനക്കമില്ല ചിക്കുമോൻ. വീട്ടിൽ വന്നു കംപ്ലീറ്റ് ഏരിയ എല്ലാം പോയി നോക്കി. അവൻ്റെ ഏരിയ അവിടെ ഉണ്ടോ ഇല്ലയോ ഫുള്ള് ചെക്ക് ചെയ്തു. ഒരു കുറേ നേരം പുറത്തായിരുന്നു. പിന്നെ അകത്ത് വന്നെ അവന് മനസ്സിലായി തോന്നുന്നു വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോ. അവിടെ വീണ്ടും അവൻ പുറത്തോട്ട് പോവാ. എന്ത് അവൻ എവിടെ പോയതാ നോക്കിയേ. ആ അവനെ അങ്ങോട്ട് പോയേക്കാം. അവൻ അവിടെ പോയാ സാധാരണ അവൻ അപ്പിയിടുന്നേ. ഓക്കെ, എന്തായാലും എല്ലാവർക്കും ബൈ കേട്ടോ. Good night. ചിക്കുമോനെ ഡാ, എന്നാടാ അവിടെ പോയി നോക്കുന്നേ?